ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ വഴക്ക് പറഞ്ഞ് ബാ ഗോമതി അവിടെ നിന്ന് ഇറങ്ങി പോവാണല്ലോ. പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഗോമതിയെ സ്വീകരിക്കാനായിട്ട് അയൽപക്കത്തുള്ള എല്ലാവരും വന്ന് നിപ്പുണ്ട്. അങ്ങനെ മടിച്ച് മടിച്ചാണെങ്കിലും അമ്മയുടെയും അനന്തൻ്റെയും വാക്ക് കേട്ടിട്ട് ഗോമതി നേരെ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ രാജശ്രീ ഓടിപ്പോയി നിലവിളക്കൊക്കെ എടുത്ത് സ്വീകരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ ഗോമതിക്ക് നല്ല സന്തോഷവും ആവണുണ്ട്, എന്നാൽ സങ്കടവും ഉണ്ട്, അത്ഭുതവും ഉണ്ട്. അങ്ങനെ അകത്തേക്ക് ആനയിച്ച് കയറ്റുവാണ്. എന്തായാലും രാജശ്രീ പറയുന്നുണ്ട്, ഗോമതി നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നീ എന്തായാലും തിരിച്ചിവിടെ വന്നല്ലോ, നമുക്ക് നമ്മുടെ ഗോമതി തിരിച്ചു കിട്ടി, ഞങ്ങൾ എത്ര ആഗ്രഹിച്ചിരുന്നാൽ നമുക്ക് മൂന്ന് പേർക്കും ഇനി സന്തോഷത്തോടുകൂടി ഇവിടെ കഴിയാം എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അലോകം പറയാണ്, അപ്പച്ചി എനിക്കും സന്തോഷമായി അപ്പച്ചി തിരിച്ചു വന്നേ, ഞങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യം തന്നെയാണ് അപ്പച്ചി ഇപ്പോൾ ഇപ്പം ഈ നടന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാട്ടോ. ബാലൻ ഇതൊക്കെ കണ്ട് ദേഷ്യം പിടിച്ചിട്ട് ധർമ്മം പറയാണ് ബാലനോട്, കണ്ടോ അളിയാ എത്ര പെട്ടെന്നാ കാര്യങ്ങൾ മാറി മറിയുന്നത് കണ്ടില്ലേ, ഇപ്പോൾ അളിയൻ്റെ സ്വന്തം ഭാര്യ എത്ര പെട്ടെന്നാണ് ശത്രുക്കളോട് കൂടി ചേർന്നത് കണ്ടില്ലേ, അവരെത്ര സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ അളിയൻ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട കേട്ടോ, ഒന്നും നിർത്തടാ, വിഷമോ എനിക്കോ, എനിക്കെന്ത് വിഷമം, അവളെ അവൾ ചെയ്ത തെറ്റിനാണ് അവളിപ്പം ഈ ഒരു ഇത് ചെയ്തത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അവൾ നേരെ എങ്ങോട്ടാ പോയത്, നമ്മുടെ ശത്രുവിൻ്റെ അടുത്തേക്കാണ് പോയത്. നാണമുണ്ടോ അവൾക്ക് അങ്ങനെ പോവാനായിട്ട്? അത് മാത്രമേ എനിക്കങ്ങനെ ഒരു ഇതുള്ളൂ ഇങ്ങനെ പോയതിൽ. പക്ഷേ അളിയനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ചേച്ചി ആത്മഹത്യ ചെയ്യില്ലേ എന്ന് പറയുമ്പോൾ, ഓ ആത്മഹത്യ അവളോ അങ്ങനെ ചെയ്യണം, ഇതിലും ഭേദം അതല്ലേടാ, എൻ്റെ ശത്രുക്കളെ വീട്ടിൽ ചെന്ന് കയറിയിരിക്കുന്നു അവള്, പോട്ടെ എത്ര പെട്ടെന്ന് അവളുടെ സ്വഭാവം മാറിയത് എന്നും പറഞ്ഞു ബാലൻ അങ്ങനെ ഗോമതിയെ വിളിച്ചും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവരാണെങ്കിൽ പാലൊക്കെ കൊടുക്കുക കേട്ടോ ഗോമതിക്ക്. അപ്പോൾ ഗോമതി അത് വേണ്ടാന്ന് പറയണമെങ്കിലും അനന്തം പറയണുണ്ട്, ഓ എൻ്റെ കൊച്ചു പെങ്ങൾക്ക് കുഞ്ഞുനാൾ മുതലേ ഞാൻ കൊടുക്കുന്ന കൊടുത്താലേ അവൾ കഴിക്കത്തുള്ളൂ അല്ലേടി, ആ ആ ഒരു വാശി അവൾക്ക് ഇപ്പോഴും കാണും, അതുകൊണ്ട് തന്നെ എൻ്റെ മോളൊരു കാര്യം ചെയ്യ്, ഞാൻ തരാം, ഇത് നീ കുടിക്കുക എന്നും പറഞ്ഞ് ഒരു ഗ്ലാസ് പാലെടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗോമതിക്ക് പാലും ഒക്കെ കൊടുത്ത് കുടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഗോമതി പറയണുണ്ട്, മതി കുറച്ച് മതി, എനിക്ക് ഇത്രയൊക്കെ മതി എന്നും പറയാം. അപ്പോൾ രാജശ്രീ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, എടാ അല്ലെങ്കിൽ തന്നെ ഈ ബാലേട്ടൻ എന്ത് പണിയാണ് അവിടെ ചെന്ന് കാണിച്ചത്, പാവം ഗോമതീനെ അടിച്ചിറക്കി വിട്ടിരിക്കുന്നു, എങ്ങനെ തോന്നി അയാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടെന്ന് പറയുക കേട്ടോ. അപ്പോൾ അനന്തം പറയാണ്, മതി രാജശ്രീ നിർത്ത്, നീ ഇപ്പം അതൊന്നും പറയേണ്ട സമയമല്ല, ഇപ്പോൾ അവളുടെ മനസ്സ് വിഷമിപ്പിക്കരുത് വെറുതെ, അറിയാലോ അവളൊരു പാവമാണ്, അവൾക്ക് ഇപ്പോൾ സമാധാനം കൊടുക്കുക. അതും ശരിയാണ്, എന്തായാലും നമുക്ക് അകത്ത് പോയി ഇരിക്കാം എന്നും പറഞ്ഞ് വിളിച്ചിട്ട് പോകുമ്പോൾ അമ്മ പറയാം, പിന്നെ എൻ്റെ നമുക്കിന്ന് ഞാനും ഇന്ന് എൻ്റെ മോളുടെ കൂടെ തന്നെയാവും കിടക്കുക, നമുക്ക് ഒരുമിച്ച് കിടക്കാം ഒരേ റൂമിൽ എന്നൊക്കെ പറയാട്ടോ. ഇപ്പം രാജശ്രീ പറയാം, എന്തായാലും ഇന്ന് പായസം വയ്ക്കണം. ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പായസം അവൾ സങ്കടപ്പെട്ടിരിക്കുമ്പം എന്ത് പായസം, അതൊന്നും വേണ്ട എന്ന് ഗോമതിയും പറയാം, എനിക്കതൊന്നും വേണ്ടാന്ന്. അങ്ങനെയല്ല, എൻ്റെയും നന്ദിത ചേച്ചിയുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പായസം വെക്കുന്നത്. ഓ അത് ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ അച്യുതേട്ടൻ ഇവിടെ ഇല്ലാത്തത് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. അത് ഇവിടെ അച്യുതൻ അച്ചുവേട്ടൻ എവിടെയാ പോയത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗോമതി. അപ്പോൾ രാജശ്രീ പറയും, അതെ, ഒരു മീറ്റിങ്ങിന് അത്യാവശ്യമായിട്ട് പോയിക്കാണ്. എന്തായാലും ഇന്ന് രാത്രിത്തോളം മീറ്റിംഗ് എല്ലാം കഴിയും, നാളെ വരും. അപ്പോൾ അച്യുതേട്ടനെ വിളിച്ച് അറിയിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനന്തം പറയണ വേണ്ട വേണ്ട, വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് അവൻ അറിഞ്ഞാൽ മതി. ഓ, വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ ഗോമതി നിൽക്കുന്ന കാണുമ്പോൾ അച്ചുവേട്ടന് ഭയങ്കര സന്തോഷമാവുമല്ലോ എന്ന്. അങ്ങനെ അവർ പറയുന്നുണ്ട്, എന്തായാലും മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, നമുക്കെന്തായാലും നേരം വെളുക്കുന്നത് വരെ കാത്തിരിക്കാം. ഇപ്പോൾ ഗോമതി പോയി റെസ്റ്റ് എടുക്കുക, നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ഗോമതി വിളിച്ച് അകത്തോണ്ട് പോവാട്ടോ. ബാലനാണെങ്കിൽ ഇവിടുന്ന് ചാടിത്തുമ്മിച്ച് അകത്തേക്ക് കയറി ചെല്ലുവാണല്ലോ. ചെന്നിട്ട് മക്കളോടും മരുമക്കളോടും ഒക്കെ പറയുന്നുണ്ട്, അതെ അവൾ എങ്ങോട്ടാ പോയെന്നറിയോ? നിങ്ങളുടെ അമ്മ അപ്പുറത്ത് നമ്മുടെ ശത്രുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ അവൾക്ക്. അവൾ തന്നെയാണ് ഈ ലോകത്തിന് എൻ്റെ ഏറ്റവും വലിയ ശത്രു. എൻ്റെ ശത്രു ഇനി അനന്തനോ അച്യുതനോ ഒന്നുമല്ല, അവൾ തന്നെയാണെന്ന് പറയാ. അച്ഛാ അങ്ങനെയൊന്നും പറയില്ലെന്ന് മീനാക്ഷി. എങ്ങനെ പറയരുതെന്ന്? അവൾ കാണിച്ചു തന്നിട്ടില്ലേ, വേറെ എവിടെ ഇറങ്ങിപ്പോയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ശത്രുക്കളുടെ വീട്ടിൽ തന്നെ അവൾ കയറിയിരിക്കണോ, ഇനി അവൾ ഞാനോട് ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മീനാക്ഷി പറയാം, ഓ അച്ഛൻ അങ്ങനെയൊന്നും ഇരിക്കാൻ പറ്റ പറ്റത്തില്ല, അച്ഛനെ കൊണ്ട് സാധിക്കും അങ്ങനെ ഇരിക്കാൻ? എന്താ മീനാക്ഷി അങ്ങനെ പറഞ്ഞത്? എനിക്കെന്താ സാധിക്കില്ലേ? എനിക്ക് സാധിക്കും, ഞാനിനി അവളുമായിട്ട് യാതൊരു ബന്ധത്തിനും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മുടെ ആര്യം പറഞ്ഞിട്ട്, അച്ഛാ എന്തൊക്കെ കാര്യങ്ങളായാലും ശരി തന്നെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, അകത്തൊരുത്തൻ കിടപ്പുണ്ടല്ലോ, അവൻ്റെ കാര്യത്തിന് തീരുമാനം എന്തായി എന്ന് ചോദിക്കുമ്പോൾ ബാലൻ ഒറ്റ സ്പീഡിന് ആ മുറിയിലേക്ക് കയറി ചെന്ന് മിഥുനെ അങ്ങോട്ട് വലിച്ചെടുക്കാട്ടോ. ഇങ്ങോട്ട് വാടാ, നീ എന്താടാ കാണിച്ചു വെച്ചിരിക്കണത്, നീ എന്ത് വിചാരിച്ചു, ഞാനൊന്നും അറിയില്ല എന്നല്ലേ, ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവന് രണ്ട് അടിയും കൊടുത്ത് ഹാളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ചെയ്തിട്ടുള്ള തെറ്റുകളെല്ലാം ഞാൻ നേരത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നീ ആരാണെന്നും എന്താണെന്നും എല്ലാം ഞാൻ പോലീസിൽ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ കള്ളനാണെന്നും നീ ഒരു ക്രിമിനലാണെന്നും അവർക്കും സംശയം ഉണ്ടായിരുന്നു. ഓ അത് ശരി, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായി. അതെ, ഞാനും ആ എസ് ഐ സാറും കൂടെ ചേർന്ന് നടത്തിയ ഒരു നാടകം തന്നെയാണ് ഇത്രയും ദിവസം ഇവിടെ നടന്നുകൊണ്ടിരുന്നത്, മനസ്സിലായോ? എന്തായാലും എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. പറയടാ, നീ ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണം, മോഷ്ടിച്ചെടുത്തോണ്ട് സ്വർണം നീ എന്താ ചെയ്തത് പറയടാന്ന് പറയാ. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. പിന്നെ കുറച്ച് സ്വർണ്ണമൊക്കെ ഞാൻ വിറ്റു. അത് ശരി, വിറ്റോ എന്ന് പറഞ്ഞാൽ അടുത്തൊരു അടി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്ഷമ ചോദിക്കുമ്പം തന്നെ നമ്മുടെ ദേവി മുന്നോട്ട് വന്നിട്ട് പറയാം, എടാ നീ എന്ത് ഇത്രയൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ട് നീ ക്ഷമ ചോദിക്കുന്നോ? മീനാക്ഷിയോട് നീ എന്താടാ ചെയ്തത്? മീനാക്ഷി കൊടുക്കടി അവൻ്റെ മുഖത്തൊരടി. മീനാക്ഷിയല്ലേ ആള് വന്നു കഴിഞ്ഞ് ഒരൊറ്റ ഒരെണ്ണം അങ്ങോട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി ആ നമ്മൾ മിഥുൻ അങ്ങ് ചമ്മി നാറിപ്പോവുക. അപ്പോൾ ആര്യം പറയാണ്, ഞാൻ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഞാനെന്തായാലും കൊടുക്കുന്നില്ല. അപ്പോൾ അടുത്ത മിത്രയുടെ ഊഴം കേട്ടോ. അപ്പോൾ മിത്ര അങ്ങോട്ട് വന്നിട്ട് പറയണുണ്ട്, എടാ നീ ഗുരുവായൂർ വെച്ച് എന്നോട് കാണിച്ചത്, പിന്നെ എൻ്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയത്, ഇതെല്ലാം ഒരു കണക്ക് നോക്കി നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. അതുകൊണ്ടാണല്ലോ ആര്യനെ പോലെ ഒരു നല്ല ഭർത്താവിനെ എനിക്ക് കിട്ടിയത്, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ നീ കൊണ്ടുപോയി സ്വർണവും പണവും ഒക്കെ അത് ഇത്രത്തോളം ഇവിടം വരെ കൊണ്ടെത്തിച്ചു, ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അതിനുവേണ്ടി ഞാൻ ഒരുപാട് അനുഭവിച്ചു. പക്ഷേ അതെല്ലാം ആര്യൻ പറഞ്ഞിട്ട് കേൾക്കാത്തതിൻ്റെ ശിക്ഷയായിട്ട് ഞാനങ്ങ് വിചാരിച്ചോളാം. പക്ഷേ നിനക്ക് തരാനുള്ളത് ഞാനും ഒന്ന് തരണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ആ കവിളിലേക്ക് ആഞ്ഞൊരൊറ്റ അടി കൊടുക്കട്ടോ മിത്ര. അതോടുകൂടി ആകെപ്പാടെ ഫ്ലാറ്റായി പോയിട്ടുണ്ട് നമ്മുടെ മിഥുൻ. അങ്ങനെ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് അറിയിക്കുക കേട്ടോ നമ്മൾ ബാലൻ. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, ഇവനെ സാറിന് കൊണ്ടുപോവാം, അവൻ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്, അവൻ തന്നെയാണ് ഇതെല്ലാം എടുത്തതും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചതെന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പോലീസ് കൊണ്ടുപോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ മിഥുനെ. തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്ത് വീണ്ടും അവിടെ ചർച്ചയിലാണ്. പിന്നെ നമ്മൾ ഗോമതി വല്ലാത്ത സങ്കടത്തിലിരിക്കുമ്പോൾ ഗോമതിയോട് അമ്മ പറയുന്നുണ്ട്, മോളെ ഇനി എൻ്റെ മോളുടെ ചാരിത്രത്തെയും സ്ത്രീത്വത്തെയും അപമാനിച്ചതല്ലേ ബാലൻ, അവൻ അങ്ങനെ ചെയ്യാമോ? ഇനി ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് നീ പോവരുത്, ബാലൻ വന്ന് വിളിച്ചാൽ മാത്രമേ പോകാവൂ, വിളിച്ചാൽ മാത്രം പോരാ, നിന്നോടവൻ മാപ്പ് പറയാൻ വേണം, എന്നാൽ മാത്രം മതി അവനോടൊരു കോംപ്രമൈസ് നിൽക്കുന്നത്. ഞാൻ എനിക്കും രണ്ട് ചോദിക്കണം. അപ്പോൾ ഉടനെ ആലോകം പറയാം, അതെ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ, ഇനി അവിടെ അതൊരു ബന്ധവും ഞങ്ങൾക്കില്ല, ഇനി ഞങ്ങൾ എന്തായാലും ഇതിനൊരു പകരം ചോദിച്ചിരിക്കുമെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ വാശിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഗോമതിയെടുത്ത് പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കാതിരിക്കുക, ഇപ്പം നിനക്ക് റെസ്റ്റാണ് വേണ്ടത്, അതുകൊണ്ട് നീ ഇപ്പം റെസ്റ്റ് എടുക്കുന്നതാണ് നല്ലത് എങ്ങ എന്ന് പറയാട്ടോ എന്ന് പറഞ്ഞ് ഗോമതി അവിടെ ഇരുത്തിയിട്ട് ബാക്കി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ആലോചിക്കുന്നുണ്ട്, അത് എത്രയും വേഗം അപ്പച്ചി ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ തന്നെ എല്ലാ സ്വത്തും വകകളും ഒക്കെ എഴുതി വാങ്ങണം, ഇതാണ് നല്ലൊരു അവസരമാണ് ഇപ്പം നമുക്ക് ദൈവം തന്നത് എന്നവർ തീരുമാനിക്കുക. അപ്പം നന്ദിത പറയുന്നുണ്ട്, അതെ എനിക്കും കൃഷ്ണമംഗലം കൈവിട്ട് പോകുന്നതിനോട് ഒരു താല്പര്യവും ഇല്ല, നമുക്കത് വേണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് ഞാനും തീരുമാനിക്കുന്നത് എങ്ങനെയെങ്കിലും ഗോമതിയുടെ കയ്യിൽ നിന്നും ഇതെല്ലാം ഒപ്പിട്ട് വാങ്ങണമെന്ന്. ഓ അത് ശരി, അപ്പോൾ എല്ലാവരുടെയും തീരുമാനം അത് തന്നെയല്ലേ, അച്യുതൻ ഇങ്ങ് വന്നോട്ടെ, വന്നോട്ടെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ വീണ്ടും ബാലൻ്റെ അടുത്ത് നമ്മളെ ആര്യം വന്ന് പറയണ, അച്ഛാ അമ്മയുടെ കാര്യം എന്തായി, തീരുമാനങ്ങൾ ഒന്ന് പറയാവോ? എന്ത് തീരുമാനിക്കാൻ, അവള് സ്വന്തം ഇഷ്ടപ്രകാരം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ട് നിന്റെ ശത്രുവിൻ്റെ കുടുംബത്തിൽ പോയി കയറുകയും ചെയ്തു, ഇനി അവളുടെ കാര്യം ഞാൻ എന്ത് തീരുമാനിക്കണമെന്ന്? അച്ഛാ ഇതിപ്പോ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഉണ്ടല്ലോ അച്ഛാ ഇതിലെ എന്ന് പറയുമ്പോൾ ഉടനെ ധർമ്മൻ വന്ന് പറയുമ്പോൾ ധർമ്മൻ പറയാണ്, അങ്കിൾ അളിയ ഒരു കാര്യം കേൾക്ക്, നിങ്ങനെയൊക്കെ ഇവിടെ നിന്ന് പറയുമ്പോൾ മിത്ര ആകെ സങ്കടത്തിലാവും, കാരണം അവള് കാരണമാണ് ഇതൊക്കെ പറ്റിയെന്ന് പറഞ്ഞ് അവള് അകത്ത് കിടന്ന് ഒരേ കരച്ചിലാ, വെറുതെ അവളെ എന്തിനാ മാനസികമായി പ്രയാസപ്പെടുത്തുന്നത്, അതുകൊണ്ടാ പറയണത്, വേണ്ട ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, നമുക്ക് ചേച്ചി ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചാലോ, മിണ്ടി പോവരുത് ഒരൊറ്റ എണ്ണം, പോയെങ്കിൽ പോയതുപോലെ അവൾ തിരിച്ചു വരട്ടെ, പിന്നെ കുറ്റം ചെയ്തത് ഞാനാണല്ലോ, ഞാനാണല്ലോ ആരും അറിയാണ്ട് നിങ്ങളുടെ വിവാഹം നടത്തിയതും ഇത്രത്തോളം പ്രശ്നങ്ങൾ കൊണ്ട് എത്തിച്ചതും എല്ലാം, അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോവാം, അതല്ലേ നല്ലത്. ഇനി ഒരുപക്ഷെ ഗോമതിയെ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചാ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവും, അതിന് യാതൊരു മാറ്റമില്ല എന്നങ്ങോട്ട് പറയാട്ടോ. ആര്യനും ബാക്കി എല്ലാവരും അങ്ങ് ധർമ്മസങ്കടത്തിലായിപ്പോയി. ഓ ഈ അച്ഛനെ കൊണ്ട് തോറ്റു, എന്ത് ചെയ്യാൻ പറ്റും? ഇതിനിടെ കൂടെ ആകാശ് പറയാ, അയ്യോ ഇനി എൻ്റെ വീട്ടിലെ മീനാക്ഷിയുടെ അച്ഛൻ അങ്കിളെങ്ങാനും അറിഞ്ഞാ എന്തോരം നാണക്കേടാ ദൈവമേ, തല ഉയർത്തി നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ധർമ്മം വന്ന് പറയാം, എടാ ആകാശേ മിണ്ടാതിരുന്നോ, എൻ്റെ ഒരു അങ്കിള്, ഓ അവന് അതാണ് വലിയ കാര്യം അല്ലേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളും പ്രശ്നങ്ങളും ഒന്നും അവനൊന്നുമല്ല, അങ്കിളിൻ്റെ കാര്യമാണ് അവന് വലിയ കാര്യം, ഒന്ന് മിണ്ടാതിരിക്കടാ എന്നും പറയാട്ടോ. അപ്പോൾ ആര്യം പറയാണ്, ഇപ്പോൾ എന്നെ എന്നെ ചൊല്ലിയും മിത്രയെ ചൊല്ലിയൊക്കെയാണ് ഇവിടുത്തെ ഈ പ്രശ്നങ്ങളുടെ തുടക്കം. നമ്മളായിട്ട് തന്നെ ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചല്ലേ പറ്റത്തുള്ളൂ എന്ന് ആര്യനും പറയാം. പക്ഷേ ബാലൻ ഒരു കാര്യത്തിനും തയ്യാറല്ലെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ബാലൻ എല്ലാവരോടും ദേഷ്യം പിടിച്ച് ഗോമതിയെ ഒരു കാരണവശാലും തെറ്റ് ചെയ്തവളല്ലേ, അവളെ ഞാൻ തിരിച്ചു വിളിക്കില്ല. ഇനി ഒരു പക്ഷേ അവളെ ഇതിനകത്ത് കയറിയാൽ അഗ്നിശുദ്ധി വരുത്തിയിട്ട് മാത്രമേ ഞാൻ ഇതിനകത്ത് കയറ്റുള്ളൂ. അങ്ങനെ കൂടെ ഒരു വാക്കങ്ങ് പറയാം കേട്ടോ ബാലൻ. അതോടുകൂടി ആര്യനും ഒക്കെ എല്ലാവരും അങ്ങ് തകർന്നു പോയിട്ടുണ്ട്. അച്ഛനെ ഇനി എന്ത് പറഞ്ഞാലും രക്ഷപ്പെടുത്താൻ പറ്റില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.